Cheruthuruthi പൈങ്കുളത്താണ് ഒഴുക്കിൽപ്പെട്ട് നാലു പേർ മരിച്ചു എന്നുള്ള വാർത്ത. ആദ്യഘട്ടത്തിൽ മുങ്ങിപ്പോയി എന്നുള്ള വാർത്തയായിരുന്നു നമ്മുടെ മുൻപിലുണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഓരോ സമയം മുന്നോട്ട് പോകുന്തോറും ഓരോരുത്തരുടെയും മരണം സ്ഥിരീകരിച്ചു എന്നുള്ള വിവരം കൂടി നമുക്ക് മുൻപിലേക്ക് എത്തുകയായിരുന്നു. Bharathappuzha യിൽ കുളിക്കാനിറങ്ങിയ നാലംഗ കുടുംബമാണ് ഒഴുക്കിൽപ്പെട്ടത്. Cheruthuruthi സ്വദേശിയായ ഷാഹിന, മകൾ പത്തു വയസ്സുള്ള സാറ, ഭർത്താവ് കബീർ, ഷാഹിനയുടെ സഹോദരിയുടെ മകൻ ഫുവാദ് എന്നിവരാണ് മരിച്ചത്. ഗോകുൽ വി എസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. ഗോകുൽ, തീർത്തും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ്. നാലുപേരുടെയും മരണം സ്ഥിരീകരിച്ചു. ഇനി മറ്റ് പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ എങ്ങനെയാണ്, എന്താണ് മറ്റു വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമാവുന്നത്?
Cheruthuruthi യിൽ നിന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് വരുന്നത്. നാല് പേരുടെയും മൃതദേഹം കണ്ടെത്തി.
ഇവിടുന്നാണ്ട് കടന്ന രണ്ടരാൾക്ക് കൊണ്ടാണ്. പിന്നെ അവിടെ ഒരു പാറക്കെട്ടുണ്ട്, അവിടുന്ന് ഇങ്ങനെ ചെറിയ ഒരു ചാല് മേലെ ഒരു സംഭവമുണ്ട്. അവിടെ അവിടെയാണ് പെട്ടിക്കണത് കൂടുതൽ. അപ്പം ആ പോർഷനിൽ തന്നെ നമുക്കെല്ലാം കിട്ടിയല്ലോ.
ഈ ഭാഗം അധികം ഒഴുക്കായി കാണുന്നില്ല എങ്കിലും നല്ല കുറച്ച് അത്യാവശ്യം കുറച്ച് ആഴമുണ്ട്. അടിഭാഗത്ത് നല്ല ചെയറും നെറ്റും ഒക്കെ ഉള്ളതായിട്ട് കാണുന്നു. അങ്ങനെ നമ്മളെ പ്രവർത്തനത്തിൽ റിസ്ക്കി ആയിരുന്നു.
ഇവിടെ മുൻപൊരു തടയണ ഉണ്ടായിരുന്നു. ആ തടയണ പ്രളയകാലത്ത് ചെറിയ രീതിയിൽ പറ്റിയപ്പോൾ ആ ഭാഗത്ത് നിന്ന് വലിയ രീതിയിൽ ഒഴുക്ക് വന്നിട്ട് ആ ഭാഗത്ത് വലിയൊരു ഗർത്താണ്. ആ ഗർത്തത്തിലേക്കാണ് ഈ കുട്ടികൾ പോയി പെട്ടത്. അവർ രക്ഷിക്കാനാണ് പിന്നെ ഈ കബീർ എന്ന് പറഞ്ഞ ആളും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ പെട്ടത്. അങ്ങനെയാണ് ഈ നാല് ആളുകളും ആ വെള്ളത്തിന്റെ ആ ഒരു വലിയൊരു ചുഴിയുള്ളൊരു ഭാഗമാണ് അതിലേക്ക് അകപ്പെട്ടത്.
ഈ രണ്ട് കുട്ടികൾ മാത്രമേ ആദ്യം ഇറങ്ങിയിരുന്നുള്ളൂ അല്ലേ?
ഈ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ തൊട്ടപ്പുറത്താണ് ഈ വലിയ രീതിയിലുള്ള ചുഴിയും ഒരു ചെറിയ ഗർത്തവും ഉള്ളത്. ഈ കുട്ടികളതിൽ പെട്ടപ്പോഴാണ് ഈ കരയിലിരുന്നിരുന്ന രക്ഷിതാക്കൾ പിടിക്കാൻ വേണ്ടി അവിടേക്ക് പോയതും അതിൻ്റെ അകത്ത് പെട്ടതും
ഇവിടെ അടുത്ത് തന്നെയാണ് കബീറിന്റെ വീടും.
ആണ്. കബീറിന്റെ വീടും അദ്ദേഹത്തിന്റെ ഷോപ്പൊക്കെ നമ്മളുടെ ഈ സെന്ററിലാണ്, Cheruthuruthi സെന്ററിലാണ്. ഈ പ്രദേശവും കുട്ടികൾ ഒരു പെൺകുട്ടി എത്രാം ക്ലാസ്സിലാണ്?
ഈ കുട്ടികൾക്ക് എത്ര വയസ്സ് പ്രായമുണ്ട്?
ഏഴാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കണ കുട്ടിയാണ്.
യു പിയിലാണ്.
പിന്നെ പയ്യൻ മറ്റേ ആറിലെങ്ങാണ്ട്, അത് വേറൊരു സ്കൂളിലാണ്. ഈ മരിച്ച സ്ത്രീയുടെ അനിയത്തിറ മോനാണ്.
ഇതിനൊരു പരിഹാരം വേണ്ട. ഇങ്ങനെ ഇത്തരത്തിൽ അപകടസ്ഥിതിയാണ് എപ്പോഴും, അല്ലെങ്കിൽ അതിനൊരു സൂചനാ ബോർഡുകളൊന്നുമില്ല.
അതിന് ഭരണ അതിൻ്റെ ബന്ധപ്പെട്ടവർ വളരെ നല്ല രീതിയിൽ എന്തെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം അപകടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് കുറക്കാൻ കഴിയും.
ഏകദേശം ഒരു ആറു മണിക്ക് മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. ആറു മണി ആറരയോടെ ഇവിടെ എത്തിയപ്പോഴേക്കും ഫയർഫോഴ്സും മറ്റ് ആളുകളും നാട്ടുകാരും ഒക്കെ ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയായിരുന്നു. പക്ഷെ നാലുപേരുടെയും മൃതദേഹമാണ് കിട്ടിയത്. ഇനി മറ്റ് നടപടികൾ, അവരുടെ മൃതദേഹം thrissur മെഡിക്കൽ കോളേജിലേക്ക് മറ്റു മറ്റ് നടപടിക്രമങ്ങളൊക്കെ തന്നെ നാളെ ഉണ്ടാകും. ഇവിടെ ഒരു സൂചനാ മുന്നറിയിപ്പോ സുരക്ഷാ മുന്നറിയിപ്പോ ഒന്നുമില്ല എന്നുള്ളതാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. സുജി പട്ടാമ്പിക്കൊപ്പം Gokul V S, Mathrubhumi news, Palakkad.